ഈ പ്രേതത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ലടാ, നമുക്ക് പോയി കണ്ടാലേ.
എന്തരടേ നിങ്ങൾക്കൊക്കെ പറയണ പ്രേതത്തിനെ കാണണമെന്നാ? എടാ, ഇതിനെ പറ്റിയൊക്കെ കഥയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പണ്ട് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പത്ത് കൊല്ലം മുമ്പ് ഞാനാണെങ്കിൽ രാത്രി ഇങ്ങനെ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണെങ്കിൽ ഒരാളാണെങ്കിൽ ബും എന്ന് നിന്ന് ഞാൻ ഒന്ന് വീണ്. പിന്നെ നിങ്ങളൊക്കെ അവസ്ഥ ആ, അതേപോലെ ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പ്രേതത്തിനൊന്നും കാണാൻ പോവല്ലേ.
അച്ഛ വരണമെങ്കിൽ വരണ്ട, നമ്മള് പൊക്കോളാം.
ആ പ്രേതത്തിനെ കാണാൻ എവിടെ പോവും?
സെമത്തേല് പോവാം.
ആ എന്തരടാ ഒരു സൗണ്ട്? അതെന്തൊരു ഫാനിനൊരു ആട്ടം? പണ്ടേ കൂടെ വീഴോ?
എടാ, എങ്ങനെയൊക്കെ പറയണ?
ഫാൻ എന്റെ തലേ കൂടെ വീണേ.
എടാ ആദി.
ആദി ഇപ്പൊ ഖാദിയായേ. അമ്മേ, ഡോക്ടർ പറയണത് ഇനി എങ്ങും അനങ്ങാതെ ഇരിക്കണമെന്നാണ്. പക്ഷെ ഞാൻ അനങ്ങാതെ ഇരിക്കോ? ഞാൻ എണീക്കും.
അതെന്തൊരു സൗണ്ട്? ആ. ആദി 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 ആദി. ഉഫ്, ഡോക്ടർ പറഞ്ഞ അവന്റെ അടുത്ത് അനങ്ങാതെ അങ്ങ് ഇരിക്കുക. അപ്പഴാണ് അവനെ എണിച്ചിരുന്ന് മലയടിച്ച് വീഴണം കാര്യം.
അമ്മേ, എടാ.
നീ ഇപ്പൊ മൂന്ന് മുട്ടി വീണല്ലേ ഉള്ളൂ. ചടയ്ക്ക് നീ ഇപ്പൊ വെള്ളം ഒഴിക്കും, മൂന്ന് മുട്ടി വീഴാതെ. ആ ഏത്തണ
വെള്ളം. ആ, ഇത്രയൊക്കെ മതി. അയ്യോ അയ്യോ, നനഞ്ഞേ.
സൂക്ഷിക്കാൻ പറഞ്ഞില്ലേടാ.
അയ്യോ.
ഇനി ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞ കേട്ടില്ലെങ്കിൽ അടിച്ചു നിന്നെ.
ഓട ഇനി ഞാൻ പറഞ്ഞാ കേട്ടോളാം.
തറയിൽ നേരത്തെ വെള്ളം വീണത്.
ഓടാ, ഞാൻ കുടിക്കാം. ഇതില് വെള്ളം ഉണ്ടായിരുന്നു, ആ കുഴപ്പം. ആ അവിടെ കപ്പ വെച്ച് കേട്ടാ. അവിടെ കൊണ്ട്. അയ്യപ്പ, ഞാൻ ചാർജായി.